ആന എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾക്കെതിരെ പ്രതിഷേധം ശക്തം. ആന എഴുന്നള്ളിപ്പ്, വെടിക്കെട്ട് തുടങ്ങിയ പ്രതിസന്ധികൾ പരിഹരിക്കാൻ നിയമനിർമ്മാണം ആവശ്യപ്പെടുകയാണ് വിശ്വാസികൾ. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ആചാര സംരക്ഷണ കൂട്ടായ്മകൾ ശക്തിപ്പെടുകയാണ്. ജി പ്രസാദ് കുമാറുണ്ട് പാലക്കാട് നിന്നും. പിന്നീട് ഷോയിലേക്ക് നമ്മൾ പോവും. ആദ്യം പ്രസാദ് കുമാറിലേക്കാണ്. പ്രസാദ് ഏട്ടാ, ഗുഡ് മോർണിംഗ്. പാലക്കാടും തൃശ്ശൂരുമൊക്കെ വളരെ ശക്തമായ പ്രതിഷേധവുമായി ഭക്തജനങ്ങളും ദേവസ്വം ഭാരവാഹികളും ഒക്കെ രംഗത്തേക്ക് വരികയാണ്.
Good morning Moti.
ഇവരുടെയൊക്കെ ആവശ്യം ഇത് നിയമം പുനരാവിഷ്കരിക്കുക എന്നതാണ്, അല്ലെങ്കിൽ പുനഃപരിശോധിക്കുക, നിയമനിർമ്മാണം നടത്തുക എന്നതാണ്. ഇതിനെന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ? എന്തുകൊണ്ടായിരിക്കും സർക്കാർ ഇക്കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു ഇടപെടൽ നടത്താത്തത്?
തീർച്ചയായിട്ടും സാധ്യത നമുക്കില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം തമിഴ്നാട്ടിൽ നമ്മൾ കണ്ടാണ് പത്ത് കൊല്ലം മുൻപ് ജല്ലിക്കെട്ട് അവിടുത്തെ തമിഴ്നാട്ടിലെ ഏറ്റവും വിശ്വാസിക പരിപാടി സ്പോർട്സാണ്. അവിടുത്തെ പൊങ്കലുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മധുര ഭാഗത്ത് നടക്കുന്ന ജല്ലിക്കെട്ട് ഉത്സവം കാളപ്പോരാണ്. അപ്പോൾ അത് അതിനെതിരെ സുപ്രീം കോടതി തന്നെ വിധി പറഞ്ഞിട്ടും ആ ജനകീയ പ്രതിഷേധം മറീന ബീച്ചിൽ കൂട്ടായ്മ ദിവസങ്ങളോളം ഉണ്ടാവുകയും പിന്നീട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയോടെ ഒരു നിയമനിർമ്മാണം നടത്തുകയും ചെയ്തിട്ടാണ് ഇപ്പോൾ ജല്ലിക്കെട്ട് അവിടെ നടക്കുന്നത്. അതുപോലെ എന്തുകൊണ്ട് ഇത്തരത്തിൽ പാല കേരളത്തിൽ ഉത്സവങ്ങൾ നടത്തുന്ന ആന എഴുന്നള്ളത്ത് നൂറ്റാണ്ടുകളായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്, അതിന് ഇത്തരമൊരു നിയമനിർമ്മാണം വേണം എന്നാണ് ആ വിശ്വാസികൾ പറയുന്നത്. ഇന്നലെ പാലക്കാട്ട് നാൽപ്പത്തി എട്ടോളം ആ പൂര വേല ദേശ കമ്മിറ്റിക്കാരുടെ ഒരു കോർഡിനേഷൻ കമ്മിറ്റിയുടെ യോഗം ഉണ്ടായിരുന്നു. അവർ പതിനേഴാം തീയതി കളക്ടറേറ്റിലേക്ക് മാർച്ച് അടക്കമുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉത്സവങ്ങൾ ഈ ആന നേരത്തെ പറയുന്ന പോലെ മൂന്ന് മീറ്റർ അകലത്തിൽ ആനകളെ നിർത്തിയിട്ട് ഉത്സവം നടത്തുക എന്നുള്ളത് ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രായോഗികമല്ല. നമുക്ക് ആനകളെ കുറിച്ച് പറയുമ്പോൾ ആന പ്രേമി സംഘത്തിന്റെ ഭാരവാഹി തന്നെ ഹരിദാസ് മച്ചിങ്കൽ. ഹരി, ഇപ്പൊ ഇത്രയൊക്കെ നിബന്ധനകൾ ആനയെക്കുറിച്ച് വേണ്ടതുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം നിലവിലിറക്കിയ നിയമം അപ്രായോഗികമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിന് നാട്ടാന പരിപാലന ചട്ടം വെച്ചുകൊണ്ടാണ് നമ്മൾ നാളിതുവരെ എഴുന്നള്ളത്ത് നടത്തിക്കൊണ്ടുവന്നത്. നാട്ടാന പരിപാലന ചട്ടത്തിൽ കാലോചിതമായ മാറ്റം ആവശ്യപ്പെടണം എന്ന് പറയണമെങ്കിൽ അത് ശരിക്കും നിയമസഭയിൽ അവതരിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഈ പറയുന്ന എൻ ജി ഒകളുടെ ചില ഗൂഢലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഈ ഹൈക്കോടതി ഇറക്കിയ വിധി പ്രായോഗികമല്ല. കാരണം ഒരു നമ്മൾ നൂറ്റാണ്ടുകളായിട്ട് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി നാലാമത്തെ ആറാട്ടുപുഴ പൂരമാണ് മടക്കാൻ പോകുന്നത്. യുനെസ്കോന്റെ പട്ടികയിലുള്ള തൃശ്ശൂർ പൂരം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വർഷത്തോളം പഴക്കമുള്ള ഇരുന്നൂ തൃശ്ശൂർ പൂരം. അതുപോലെ തന്നെ നമ്മൾ പാലക്കാട് ജില്ലയിലെടുക്കുകയാണെങ്കിൽ നെന്മാറ വല്ലങ്ങി വേല, കുനിശ്ശേരി കുമ്മാട്ടി, കാവശ്ശേരി, അതുപോലെ തന്നെ പട്ടാമ്പി നേർച്ച, അതുപോലെ തൃത്താല നേർച്ച, പാലക്കാട് നമ്മുടെ ടൗൺ ഹൃദയ ഭാഗത്താണെങ്കിൽ മണപ്പുള്ളിക്കാവ് വേല, മുപ്പതോളം ആനകൾ പങ്കെടുക്കുന്നതാണ് കിഴക്കേയാക്കര പടിഞ്ഞാറേയാക്കര ദേശം. അതുപോലെ പുത്തൂർ തിരുവരക്കൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ. കാരണം ഇവിടുത്തെ രീതി എന്ന് പറയുന്നത് പഞ്ചവാദ്യം, പാണ്ടിമേളം, പഞ്ചാരിമേളം എന്നിവ അടങ്ങുന്നതും വൈകുന്നേരം കുടമാറ്റം ഉൾപ്പെടെ നടക്കുന്ന ഈ ക്ഷേത്ര മൈതാനത്തിൽ ഈ പറയുന്ന മൂന്ന് മീറ്റർ അകലം വെച്ച് നടക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. കാരണം ഈ ഒരു ഉത്സവവുമായി ബന്ധപ്പെട്ട് ആനയുമായി ബന്ധപ്പെട്ട് ഏകദേശം മൂന്ന് ലക്ഷത്തോളം കുടുംബം അഞ്ചാറ് മാസം കഴിഞ്ഞു പോകുന്നുണ്ട്. അതിനകത്ത് പൊരി വിൽക്കുന്ന ആൾക്കാരുണ്ട്, ബലൂൺ വിൽക്കുന്നവർ, ഐസ്ക്രീം വിൽക്കുന്നവർ, ആനപ്പുറം കയറുന്നവർ, ആനയ്ക്ക് പട്ട കൊണ്ട് കൊടുക്കുന്ന പട്ട വെട്ടുന്ന ആളുകൾ, അങ്ങനെ ആന ലോറി നിരവധി ആളുകൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ജീവിച്ചു പോകുന്നു. നമ്മൾ ഈ നിയമങ്ങളും വ്യവസ്ഥകളും എല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഉത്സവങ്ങൾ. ഒന്നോ രണ്ടോ ആയിരക്കണക്കിന് ഉത്സവങ്ങൾ നടക്കുന്നതിൽ ഒന്നോ രണ്ടോ ഉത്സവം ആനമൂലം ഇടാവുന്നതിനെ പർവ്വതീകരിച്ചുകൊണ്ട് എൻ ജി ഒ സംഘടനകൾ നടക്കുന്നുണ്ട്. നമുക്ക് അറിയാം, നമ്മുടെ നാട്ടിൽ ദിനം പ്രതി പതിനായിരക്കണക്കിന് ആട് മാട് കോഴികളെ വെട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു പീഡനമല്ലേ? ഈ ഒരു ആന പീഡനം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അപ്പോൾ നമ്മുടെ കൂട്ടായ്മയെ, ഉത്സവങ്ങളെ, കൂട്ടായ്മകളെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഹരിദാസ് പറയുന്നത്. ആനപ്രേമിയാണ്. ആനകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആനകളെ പീഡിപ്പിക്കുന്നതിനെതിരെ രംഗത്തുള്ള സംഘടന. അവർ തന്നെ പറയുന്നത് ഇത് അപ്രായോഗികമാണെന്നാണ്. കാരണം ചെറിയ സ്ഥലങ്ങളിലാണ് പല സ്ഥലത്തും ഉത്സവങ്ങൾ ആന എഴുന്നള്ളിപ്പെന്നെല്ലാം നടക്കുന്നത്. അവിടെ മൂന്ന് മീറ്റർ വെച്ചൊരു ആനയുടെ വ്യത്യാസം വേണം അല്ലെങ്കിൽ ഗ്യാപ്പ് വേണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉത്സവം നടത്തുമാണ് ഈ ഉത്സവ കമ്മിറ്റിക്കാർ തന്നെ ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും പ്രസാദ് ഏട്ടാ, അത് ഈ പൂരത്തിന്റെ ഒരു നിറം തന്നെ കളയുമെന്ന് അഭിപ്രായപ്പെടുന്ന ഒട്ടേറെ പേരുണ്ട്. അതിന്റെ ഭംഗി നഷ്ടപ്പെടുത്തുമെന്ന് പറയുന്നവർ നമുക്ക്.